എടാ മക്കളെ, വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇൻകൺവീനിയൻസ് ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണേ. എന്താണെന്ന് വെച്ചാൽ പ്രത്യേക ഒരു സാഹചര്യത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റുഡിയോയ്ക്കകത്ത് ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം അൻവർ അലി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കാൻ ഇറങ്ങിയെങ്കിൽ പോലും അൻവർ അലിയുടെ കാര്യത്തിലുള്ള പ്രശ്നങ്ങളൊന്നും പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല. ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും തമ്മിലുള്ള തർക്കം അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. അൻവർ അലിക്ക് തൽക്കാലത്തേക്ക് വിലക്കായിരുന്നു നമ്മുടെ പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി വിധിച്ചത്. പക്ഷേ കോടതി ഇടപെട്ടാണ് ആ വിലക്ക് മാറ്റി ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ അൻവർ അലിയെ കളിക്കാൻ നിയോഗിച്ചത്. പക്ഷേ പ്രശ്നം ഇതുവരെയും തീർന്നിട്ടില്ല. ഇന്ന്, അതായത് 14-ാം തീയതി, ഒക്ടോബർ 14-ാം തീയതി അൻവർ അലിയുടെ കാര്യത്തിൽ മറ്റൊരു ഹിയറിംഗ് കൂടി നടക്കുന്നുണ്ട്. ഈ ഒരു ഹിയറിംഗിനെ ഇടയ്ക്ക് വെച്ച് എന്താണ് തീരുമാനിക്കുന്നത് എന്നാണ് അറിയാനുള്ളത്. അപ്പം നിലവിൽ കോടതി ഇടപെട്ട് അൻവർ അലിയെ കളിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അൻവർ അലിയുടെ ഭാവി എന്തായിരിക്കും? അൻവർ അലി ഈസ്റ്റ് ബംഗാളിൽ തുടരുമോ, അല്ലെങ്കിൽ അൻവർ അലിക്ക് വിലക്കുണ്ടായിരിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ പോകുന്നത് ഇന്നത്തെ ഹിയറിംഗ് ആയിരിക്കും. പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ഇന്നത്തെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും അൻവർ അലിയുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പറയാൻ വന്ന എന്താണെന്ന് വെച്ചാൽ അൻവർ അലിയുടെ ഇപ്പൊ കളിക്കുന്നെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അൻവർ അലിയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത് ഇന്ന് നടക്കുന്ന ഹിയറിംഗ് ആയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നതെന്നാണ്.